Hi dears, welcome back Mamma and Kids Zone. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ കൊണ്ട് ഉള്ള ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബജിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ബോൺലെസ് ആയിട്ടുള്ള ഒരു മീഡിയം സൈസിലുള്ള ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഈ സൈസിലുള്ള ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ നിന്നും എടുത്തിട്ടുള്ള നീര് ഒരു ടീസ്പൂൺ, അടുത്തതായിട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ വേണ്ടത് അര ടീസ്പൂണിനടുത്ത് ഉപ്പാണ്. ഞാനിവിടെ ഏകദേശം അര കിലോഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഈ നൂഡിൽസ് അല്ലെങ്കിൽ മാഗിയൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു പാക്കറ്റ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കിട്ടുന്ന ആ മസാലയാണ്. അത് കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, അത് ഞാൻ ഇവിടെ ഉണ്ടായപ്പം ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തെന്നുള്ളൂ. ഇനി ഈ ചിക്കനൊക്കെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വറ്റിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിലെ മസാലയൊക്കെ ഇതിലേക്ക് നന്നായിട്ടൊന്ന് അബ്സോർബായി കിട്ടും. അപ്പം ചിക്കന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബജി ബാറ്ററാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് കടലപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. നെക്സ്റ്റ് വേണ്ടത് അരിപ്പൊടിയാണ്. ഞാൻ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ അടുത്ത് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഒരു ടീസ്പൂൺ ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് കായപ്പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. അടുത്തതായിട്ട് ഞാനിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യമുള്ളത് വെള്ളമാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ബജി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ വെള്ളം ഒഴിക്കുന്ന ടൈമിലാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പിനും കൂടി വെള്ളം ആവശ്യമായി തോന്നി. ഞാനിത് ഫുള്ളായിട്ട് ഒഴിച്ചിട്ടില്ല, കുറച്ച് ഒഴിച്ചിട്ട് ഒന്നും കൂടി നോക്കിയിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. ഇതിൻ്റെ മാവ് എന്ന് പറഞ്ഞാൽ നല്ല തിക്കാവാനും പാടില്ല, അതുപോലെ തന്നെ ലൂസാവാനും പാടില്ല. രണ്ടിനും ഇടയിലുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്. പിന്നെ ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂണിനടുത്ത് ബേക്കിംഗ് സോഡ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ബജ്ജി ഒന്നും കൂടി ഒന്ന് എന്താ സോഫ്റ്റായിട്ട് നല്ല പൊന്തി വരാനാണ്. അത് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ബാറ്റർ ഒരു അരമണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ആ ബാറ്ററിയിലേക്ക് നമ്മുടെ ചിക്കൻ മുക്കിയിട്ട് ഫ്രൈ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം.
ഇനി നിങ്ങളുടെ ബജി ബാറ്റർ ലൂസാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ചിക്കനിൽ ചിക്കൻ ഇതിൽ ഡിപ്പ് ചെയ്യുമ്പം ഈ ബാറ്ററിൽ എന്താണ് ഇത് പിടിച്ച് കിട്ടൂല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു ടീസ്പൂണും കൂടിയും കടലമാവ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നല്ല എന്താ കറക്റ്റായിട്ട് ഫ്രൈ ആയി കിട്ടുന്നുണ്ട്. നമുക്കിത് ഇനി ഓയിലിൽ നിന്ന് നമുക്കിത് കോരി മാറ്റാം. ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓയിലിൽ നിന്നും കോരി മാറ്റാം. ഇത് നിങ്ങൾ മീഡിയം ഫ്ലെയിമിലാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് പെട്ടെന്ന് ഇതിൻ്റെ പുറം ഭാഗം കരിഞ്ഞു പോകും. ഈ ബജി മാവ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഐറ്റം ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. എക്സാമ്പിളായിട്ട് നമ്മുടെ ഈ വലിയ ഉള്ളി സ്ലൈസ് ചെയ്തിട്ട് അതിൻ്റെ ആ റൗണ്ടിൽ സ്ലൈസ് ചെയ്തിട്ട് അത് ഇതിൽ ഫ്രൈ ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ഈ ക്യാപ്സിക്കം റൗണ്ടിൽ സ്ലൈസ് ചെയ്തിട്ട് അത് ഇതിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ സാധാ ഫ്രൈ ചെയ്യുന്ന മുട്ട, അതുപോലെ തന്നെ മുളക്, പിന്നെ അതുപോലെ തന്നെ പച്ചക്കായ, പിന്നെ ഉരുളക്കിഴങ്ങ് ഇതേ ബാറ്ററിൽ മുക്കി തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതെന്തായാലും നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാത്തവരാണെങ്കിൽ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. Okay, thank you.